ഹലോ ഗൈസ്, നമ്മളിപ്പം അൽനൂർ ഷോപ്പിലേക്ക് പോവാണ്. ആ ഷോപ്പല്ല, ഒരു ഹോസ്പിറ്റലാണ്. അവിടെ എനിക്ക് സർപ്രൈസ് കിട്ടുന്നുണ്ട്. ഞാൻ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അൽനൂരിലേക്ക് പോവാണ്.
അതിനാണ് ഇത്.
വരാൻ പോവാണ്. ഞങ്ങളുടെ വണ്ടി നടുക്കത്തെയാണ്.
ഇനി നടക്ക് അമ്മ, നല്ല രസമുണ്ട്. ഗോ ഗൈസ്, ഇതൊക്കെ എടുക്കട്ടെ ഞാൻ. ഏട്ട കളിയാക്കി ചിരിക്കുന്നുണ്ട്.
എത്തിയിട്ടുണ്ട്. ഇതാണ് ഉള്ളത്. പക്ഷെ ഇവിടുത്തെ ലൈറ്റൊക്കെ ബ്രൈറ്റ് അല്ല, താഴെ ഇത്തിരി ബ്രൈറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ അൽനൂരേക്ക് പോകുമ്പോൾ നമ്മൾ ഇത്തിരി ഉള്ളു ദൂരെ. അത് ഒരു ഹോസ്പിറ്റലാണ് ഞാൻ പറഞ്ഞതാണ്. അപ്പം വ്യൂ ഇതൊക്കെയുണ്ട്. ഇത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളതാണ്. നമ്മൾ ഇപ്പം അൽനൂരേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ കൂടെയുള്ള അമ്മ, പപ്പ, വല്യമ്മ, ഞാൻ, അമ്മമ്മ, പാപ്പാടി, തന്നെ ചേച്ചി ഉണ്ട്. ഹായ് ഗായ്സ്, ഇതാണ് Al Noor Hospital. ഉള്ളിലെല്ലാം നമ്മൾ മരുന്നൊക്കെ മേടിക്കുന്ന പുറമെയാണ്. ഇപ്പം ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ കാറിന് പുറങ്ങി വേണ്ടി നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്.
നോയാ.
ഫ്ലാറ്റിലെത്തിയിട്ട് ഇത് ഓപ്പൺ ചെയ്യാം.
പിന്നെ എന്തേലും കാണുന്നുണ്ടോ? അതാ ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അതിന്റെ ലൈറ്റ് പൊട്ടിച്ചു.
BTSന്റെ എന്തോ സംഭവം മോളെ. അവളെ ഫേവറേറ്റ് BTSന്റെ ഇങ്ങനെ കളിക്കുന്ന എന്തോ ഒരു ഐറ്റാണ്.
നല്ല കൊടുക്കാം.
ഞാൻ പൊളിക്കട്ടെ? ആ, ഞാൻ പൊളിക്കട്ടെ.
ആണോ?
എന്റെ വാച്ചല്ല, കനുവിന്റെയാ.
അങ്ങനെ പറ്റിച്ചല്ലേ അയാള് ബോക്സിന്.
Cream extra soft. ഞാൻ വെച്ച് വലിയ ബോക്സ് എന്തോ കിട്ടിയത് വേറെന്തോ ആണിക്കുന്നു.
ബോക്സിന്റെ വലിപ്പം ഉള്ളിലുള്ള സാധനം.